നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ഭരണകൂടവും ജില്ലയിലെ ന്യൂനപക്ഷ യുവജന പരിശീലന കേന്ദ്രങ്ങളും സംയുക്തമായി കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. ന്യൂനപക്ഷ വ്യക്തിത്വ വികസനം ലക്ഷ്യമാക്കി നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികൾക്കായാണ് പാസ്വേഡ് 2025-26 എന്ന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ CCMY principal K K. Sulaikha, Nattika GFSS principal Shajarath, PTA president U K. Gopalan, camp coordinator N F. Biji തുടങ്ങിയവർ സംസാരിച്ചു. എം.വി. മുഹമ്മദ് റാഫി, ഡോക്ടർ കെ.എം.എച്ച്. ഇക്ബാൽ എന്നിവർ ക്ലാസുകൾ നയിച്ചു.
മറിയത്തിനെ കല്ലെറിയാൻ ആളുകൾ മുഴുവൻ ഇങ്ങനെ ഓടിക്കൂടിയപ്പോൾ ക്രിസ്തു പറഞ്ഞത്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ആരുണ്ടായില്ല, എല്ലാവരും കയ്യും താഴെ. അപ്പോൾ ക്രിസ്തുവിനോട് മറിയം ചോദിക്കുകയാണ്, അങ്ങെന്താണ് കല്ലെറിയാത്തത്? അങ്ങൊരു പാപം ചെയ്തിട്ടില്ല. നീ ഒരു അമ്മയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ പറയണത് നിങ്ങളോട് അച്ചടക്കത്തോടു കൂടി വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധയോടെ ഇത് കേൾക്കാനും അതിൽ നിന്ന് ഉയർന്നു വരുന്ന ഓരോ കുട്ടികളും ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട്. നിങ്ങൾ ഒരു IASഓ IPSഓ എടുത്തിട്ടുണ്ട്. നിങ്ങളെ മാതാപിതാക്കൾ കൊടുക്കുന്ന ഒരു സമ്മാനമായിരിക്കും അതെന്ന് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞു.
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.